അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ഒരു പ്രവാസിയായ സുഹൃത്തിനോട് പറഞ്ഞു, ഉസ്താദേ, ബിസിനസ്സൊക്കെ വളരെ വളരെ മോശമായ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഓരോ ദിവസം ചെല്ലുന്നതിനനുസരിച്ച് നഷ്ടമാണ് സംഭവിക്കുന്നത്. എന്താണ് മാർഗം? ഈ സമയത്ത് ആ സുഹൃത്തിന് പറഞ്ഞു കൊടുത്ത വലിയ ഒരു മനോഹരമായ ദിക്ർ, അതാണ് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ ഫത്താഹി എന്ന ദിക്ർ 884 പ്രാവശ്യം, 888 പ്രാവശ്യം ചെല്ലുക. അത് ആഴ്ചെടുത്തിട്ടാണെങ്കിലും അത് ഭക്തിയോടുകൂടി ഒലുവോടുകൂടി ഖിബലയിലേക്ക് മുന്നിട്ട് ഏതെങ്കിലും നിസ്കാരങ്ങൾക്ക് പിറകിലെന്താവുക, ആത്മാർത്ഥമായിട്ട് ഇനി ഒരാഴ്ചയിൽ കുറച്ച് കുറഞ്ഞ് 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 അതത് എടുത്തിട്ട് എണ്ണെടുത്തിട്ട് ചെല്ലിയാലും കുഴപ്പമില്ല, അങ്ങനെ ചൊല്ലി തീർക്കുക. എല്ലാ ദിവസവും സൂറത്തുൽ ഫതഹ് ഓതി തീർക്കുക. വിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദുനിയാവാവട്ടെ ആഖിറമാവട്ടെ അതിൽ വലിയ ശിഫയുണ്ട്, അവൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. സൂറത്തുൽ വാഖിയെക്കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂചിപ്പിച്ചത് എന്താണ്? ആ മനുഷ്യന് ദാരിദ്ര്യം ഉണ്ടാവില്ല എന്ന്. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ദുന്യാവെന്നും അവനക്ക് പ്രശ്നം ഉണ്ടാവില്ല, ആഖിറത്തിൽ നിന്നും അവനക്ക് പ്രശ്നം ഉണ്ടാവില്ല. മനുഷ്യരുമായി ബന്ധപ്പെട്ടിട്ട് പ്രശ്നങ്ങൾ കാരണം ആഖിറത്തിലെത്തുമ്പോൾ അവൻ്റെ ആ നന്മകൾ മുഴുവനും ഇവനക്ക് വീതിച്ചു കൊടുക്കേണ്ടി വരും. ആ ഒരു ബുദ്ധിമുട്ട് അവനക്ക് വരികയില്ല. കാരണം അതിനു മുമ്പ് തന്നെ അവൻ വെറുപ്പിച്ച ആളുകളെ അവൻ പൊരുത്തപ്പെടിക്കാനുള്ള സബബുകൾ തൗഫീഖ് അള്ളാഹു നൽകും. അതാണ് സൂറത്തുൽ വാഖി. എന്നതുപോലെ തന്നെ സൂറത്തുൽ ഫതഹ് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ അത് ദിവസവും നമ്മൾ ആദത്തായി ദിവസവും നമ്മുടെ ജീവിതത്തിൽ നിത്യജീവിതത്തിൽ കൊണ്ടുവന്നാൽ ദുനിയാവിലും നമുക്ക് വിജയം ലഭിക്കും, ആഖിറത്തിലും നമുക്ക് വിജയം ലഭിക്കും. നമ്മൾ ഖുർആനിലേക്ക് മടങ്ങണം. വമൻ അഗറല അൻ ദിക്രി മഈശത്തൻ ലങ്ക വനഹ്ശറുഹു യൗമൽ ഖിയാമത്തി അൽ ആമാന എന്ന് പറഞ്ഞാൽ ഒരാൾ ഖുർആനിൽ നിന്ന് അകലുമ്പോൾ അവൻ്റെ ജീവിതം അവനക്ക് കഷ്ടതയും പ്രയാസവും നിറഞ്ഞതായിരിക്കും. ഖുർആനിലേക്ക് എത്ര കണ്ട് മനുഷ്യൻ അടുക്കുന്നുവോ അത്ര കണ്ട് അവൻ്റെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, റാഹത്തിൻ്റെ, റഹ്മത്തിൻ്റെ കവാടം അള്ളാഹു തുറന്നു കൊടുക്കും. ആത്മാർത്ഥമായി എൻ്റെ ഹബീബ് പഠിപ്പിച്ചതാണ് ഈ അധ്യാപനങ്ങൾ, ഇതിൽ ഇത്ര മേൽ ആശയങ്ങളുണ്ട്, എൻ്റെ ദുനിയാവും എൻ്റെ ആഖിറും എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന നല്ല നിയ്യത്തോടുകൂടി നിങ്ങളൊന്ന് ഓതി നോക്ക്. അള്ളാഹുവിൻ്റെ സഹായമുണ്ടാവും. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.